إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ففروا إلى الله إني لكم نذير مبين.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടെന്ന മുറപ്രകാരം സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ജീവിതം വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക എന്നുള്ളൊരു അവസരമാണ്. അതിനിടയിലുള്ള ഓട്ടപ്പാച്ചിലാണ് പലപ്പോഴും മനുഷ്യനുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ദുനിയാവിനോടുള്ള തൽപരത ആഖിറത്തിനെ മറപ്പിച്ചു കളയും, മറ്റു പലതിനെയും നശിപ്പിച്ചു കളയും. സർവോപരി കൽബിന്റെ ഉണർവ് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. ചില ലക്ഷണങ്ങളൊക്കെ നമുക്ക് പ്രകടമായി മറ്റൊരാളെ വിലയിരുത്താതെ അവനവനെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് വിചാരണ ചെയ്യുമ്പോൾ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. നിസ്കാരം അത് ഒഴിവാക്കുക എന്നുള്ളത് അപകടമാണ് എന്ന് തിരിച്ചറിയുന്ന ഞാനും നിങ്ങളുമൊക്കെ വളരെ കൃത്യമായി തന്നെ അതിൻ്റെ 5 നേര നമസ്കാരം നിർവഹിക്കാറുണ്ട്. എന്നാൽ അതിനോടൊപ്പമുള്ള ഫർളുകൾ കഴിഞ്ഞാൽ സുന്നത്തുകളുടെ സ്ഥാനം എവിടെയാ? അത് തുലവും കുറഞ്ഞു പോകുന്നു. എന്താ കാരണം? ദിക്റുകൾ പ്രാഥമികമായി എല്ലാവരും ചെയ്യുന്നത് പോലെയുള്ള നിസ്കാരത്തിന് ശേഷമുള്ളത് അത് കൃത്യം, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും കൂടാൻ പാടില്ല എന്നൊരു കണിശതയോടുകൂടിയാണ് പലപ്പോഴും പല ആൾക്കാരുടെയും ദിക്റുകളും ഓറാ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ഉടനെ സ്പോട്ട് വിട്ടു പോണം. എന്തേ അത് അതിൻ്റെ അപ്പുറത്തേക്ക് നീങ്ങാതെ പോയത്? ഖുർആൻ പാരായണം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച അൽ കഹ്ഫ് ഓതാത്തവൻ മുസ്ലിം അല്ല എന്ന് പോലും തോന്നും. അത്രയും അധികം ആളുകൾ ജുമാക്കൊക്കെ പള്ളിയിൽ വന്നിരുന്നുണ്ട്. പ്രത്യേകിച്ച് ആദ്യ സഫിലൊക്കെ എത്തുന്ന ആൾക്കാരുടെ ഖുർആൻ പാരായണം കൊണ്ട് മറ്റുള്ളവർക്ക് നിസ്കരിക്കാൻ പോലും പറ്റൂല. ഖുർആനല്ലേ ഓതുന്നത്? ഓഹോ, നല്ലോടത്ത് ഓതാനുള്ള മസ്ജിദ് ഖുർആൻ ഓതാനുള്ളതല്ല, ഓതുന്നതിന് വിരോധം ഉണ്ടായിട്ടില്ല. പക്ഷേ മസ്ബൂക്കായിട്ട് വരുന്നതോ അല്ലെങ്കിൽ ഒറ്റക്കോ തനിച്ചോ ആയി നിസ്കരിക്കുന്നതോ ആയ ഒരാൾക്ക് തശ്വീഷ് ഉണ്ടാകുന്ന രൂപത്തിലാണെങ്കിൽ അവിടെ എല്ലാം ഹറാമാണ്, എല്ലാം ഹറാമാണ്. ഇന്നത് ഇന്നത് എന്ന് പുലർത്തി പറയേണ്ടതില്ല. ഞാൻ പറഞ്ഞത് കൃത്യമായി അൽ കഹ്ഫ് ഓതാറുള്ള ആളുകളാണ്, കൃത്യമായി യാസീൻ ഓതുന്ന ആൾക്കാരാ. ചെറുപ്പം മുതലേ അത് പഠിച്ചു വെച്ചിട്ട് മനപ്പാഠമാണ്. അതിന് ഖുർആനോ മറ്റോ സോഫ്റ്റ്വെയറോ ഒന്നിന്റെ ആവശ്യമില്ല, തുടക്കം മുതൽ ഒടുക്കം വരെ അറിയാം. എന്നിട്ടും എന്താണ് അതിന്റെ അപ്പുറത്തേക്കൊന്നും കിടക്കാത്തത്? ഈ ഇരുന്ന ഇരിപ്പിൽ ഇന്നത്തെ ജുമുഅ അതൊരു ചിന്തയ്ക്ക് പാകമാവണം. എന്തുകൊണ്ട്? ഒറ്റ മറുപടിയേ ഉള്ളൂ, സമാധാനമില്ലാത്തത് കൊണ്ട്. ഈ എണീറ്റ് ഓടുന്നത് സമാധാനമില്ലാഞ്ഞിട്ടാണ്. ഈ ദിക്റുകളും ഔറാദുകളൊക്കെ പലപ്പോഴും പഴച്ചു പോകുന്നത് മനസ്സിനെ തളച്ചിടാൻ പറ്റാത്തതുകൊണ്ടാണ്. ഫർള് നിസ്കരിച്ച് സുന്നത്ത് നിസ്കരിക്കണമെന്ന് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിന്റെ ഫളായിലുകൾ മനസ്സിലാക്കാത്തതുകൊണ്ടോ കൂലി കിട്ടുമെന്നുള്ളത് അറിയാത്തതുകൊണ്ടൊന്നല്ല. പക്ഷെ മറ്റു പല കാര്യങ്ങളും തന്നെ മാടി വിളിക്കുന്നുണ്ട്.
ഉണ്ടാകാം, ഉണ്ട് എന്നുള്ളത് ഉണ്ടാകാം. അത് തോന്നിപ്പിക്കുന്നത് എന്തുകൊണ്ടാ? ഈ പറഞ്ഞ കൽബിന്റെ ഉണർവുണ്ടല്ലോ, ആ സജീവത, അത് നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈമാന്റെ കുറവ് അപകടമാണ് എന്ന് തിരിച്ചറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഖബലു ദുആ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ. അശ്രദ്ധയോടുകൂടി ഒരാൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കുക പോലും ചെയ്യില്ല. അത് അയാളെ നാവിലേ ഉള്ളൂ, അയാളുടെ കൈ ഉയർത്തിയിട്ടുണ്ട്, കണ്ണുകളോ കണ്ണുകൾ പെട്ടി ഓട്ടോറിക്ഷ, നമ്മൾ ഈ സാധാരണ ഗുഡ്സ് ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, അതിന് ആടിനെ കൊണ്ടായാലും അവസ്ഥ ആലോചിക്കും, മനസ്സിൽ സങ്കല്പിച്ചാൽ മതി. ഒരു നാടൻ പ്രദേശത്ത് ജീവിക്കുന്ന ഒരാടിനെ ഈ പെട്ടി ഓട്ടോറിക്ഷയിൽ അല്ലെങ്കിൽ ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് അതാ നഗരത്തിൽ കൂടി പോവുകയാണെങ്കിൽ എന്തായിരിക്കും കോലം? തമാശയായിട്ട് ഞാൻ പറഞ്ഞതല്ല. നിങ്ങൾ ഓരോരുത്തരെയും ശ്രദ്ധിക്കുക, മാൻ ടു മാൻ മാർക്കിംഗ് നടത്തുക. അതാണ് അഷറഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് 23 വർഷം കൊണ്ട് അത്തരം ഒരു സമുചിതമായ മേഖലയിലേക്ക് എത്തിയെന്നുള്ളതറിയോ? അവനാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അവനാന്റെ പാടും നോക്കി മൂടും തട്ടിപ്പോയത് കൊണ്ടല്ല, മറിച്ച് ഖൂ അൻഫുസക്കും, അവനവൻ അവനവന്റെ കാര്യങ്ങൾ അപ്ഡേഷനാണ്, അക്കൗണ്ടുകൾ ക്ലിയർ ആണ്. അതോടുകൂടിയോ മറ്റൊരാളിൽ എന്തെങ്കിലും ഒരു കുറവുണ്ട് എങ്കിൽ അത് അദ്ദേഹത്തെ തെര്യപ്പെടുത്തുകയും ചെയ്യും. അതോടുകൂടി അയാളിൽ ആ അപജയമില്ലാതെയായി തീർന്നു. ഒരു നന്മയുടെ ആളായി അയാൾ മാറി, ഒരു തിന്മയുടെ ആളിൽ നിന്ന് അയാൾ കുറയുകയും ചെയ്തു. ഇത് ഇന്ന് ആധുനിക മുസ്ലിം സമൂഹത്തിൽ അന്യം നിന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ മനസ്സ് നഷ്ടപ്പെട്ട ആ ഉണർവ് തിരിച്ചു പിടിക്കാൻ, അപകടത്തിലേക്ക് എത്തിച്ചേരാൻ തന്റെ ദുആ പോലും അള്ളാഹു തിരസ്കരിക്കും, സ്വീകരിക്കുകയില്ല എന്ന തിരിച്ചറിവുണ്ടായാൽ ആ മനുഷ്യൻ വളരെ കൃത്യമായും തന്റെ ഈമാനെ നിലനിർത്തണം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ ഈമാൻ ലയഖ്ലുഖു ഫീ ജൗഫി അഹദിക്കും. ഈമാൻ എന്ന് പറഞ്ഞത് നിങ്ങളിൽ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ മനസ്സിൽ വെച്ചൊരു വസ്തുവാണെങ്കിൽ അത് മെല്ലെ മെല്ലെ നുരുമ്പിക്കാൻ തുടങ്ങും. കമാ യഖ്ലുഖു സൗബ്, ഒരു വസ്ത്രം ദ്രവിക്കുന്നത് പോലെ, പുതിയതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ എടുത്തു നോക്കി, 10 വർഷം കഴിഞ്ഞ് അതേ പുതിയത് എടുത്തു നോക്കിയാൽ ഒന്നിനും പറ്റാതെ ആയിട്ടുണ്ടാവും. ഈമാൻ ഇതുപോലെയാണ്. നിത്യമായി ഉടുക്കുകയാണെങ്കിൽ അതിന്റെ ഇഴയും ഊടും പാവും ഒക്കെ സുഭദ്രമായിട്ട് പിന്നീട് കുറെ കാലം എടുക്കാൻ പറ്റും, കീറുന്നത് വരെ.
ആ കീറൽ, വിള്ളൽ, പുള്ളിക്കുത്തിന്റെ ശതമാനം കൂടിയിട്ടുള്ള മങ്ങൽ എപ്പോ ഉണ്ടായോ അപ്പൊ വീണ്ടും തിരുമ്പണം. അതാണ് ജുമുഅ, അതാണ് ജമാഅത്ത്. താൻ ഉടുത്ത ഈമാൻ സുബ്ഹിന് കൊണ്ടു നടന്നത് ളുഹറായപ്പോഴേക്കും നഷ്ടപ്പെട്ടു എങ്കിൽ അയാൾക്ക് ഈമാൻ ചാർജ് ചെയ്യാനുള്ളതാണ്. സ്വബോധമുള്ള ചെറിയൊരു കുട്ടിക്ക് പോലും അറിയാം ലാസ്റ്റ് കട്ടയിലെത്തിയിട്ട് ഉണ്ടെങ്കിൽ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യണം എന്നുള്ളത്. നമ്മുടെയൊക്കെ കട്ട ഈമാനിന്റെ ബാറ്ററിയുടെ ലോ എന്നത് വെറുതെ എഴുതി കാണിക്കുന്നതിന് മുമ്പ് ഞാനും നിങ്ങളൊക്കെ പരിശോധിക്കണം. റസൂൽ പറഞ്ഞു അങ്ങനെ സംഭവിക്കും. ഫസ്അലുല്ലാഹ്, നിങ്ങൾ അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കണം. അൻ യുജദ്ദിദു അൽ ഈമാന ഫീ ഖുലൂബിക്കും, അള്ളാഹുവേ ഞങ്ങളുടെ മനസ്സിൽ ഈമാൻ ഇങ്ങനെ വർദ്ധിപ്പിച്ചു തരണേ, പുതുക്കി തരണേ എന്ന്. നമ്മൾ തേടാത്തൊരു തേട്ടമാണത്. ഈമാൻ നിറപ്പിച്ചു തരണേ, ഈമാൻ കാമിലാക്കി തരണേ. അങ്ങനെ കാമിലായ ഈമാനോടുകൂടി ജീവിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമാണ് ആ മനുഷ്യന് മനസ്സിനെ കൃത്യമായ രൂപത്തിൽ തളച്ചിടാൻ കഴിയുക. പരിശുദ്ധ ഖുർആൻ ചെറിയ സൂറത്താണ്, 91-ാമത്തെ സൂറത്ത്, സൂറത്ത് ഷംസ്, 9ഉം 10ഉം ആയത്തുകൾ. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. അറിയാത്തവരാര്? അല്ല പറയാ, ഖദ് അഫ്ലഹ വിജയിച്ചിട്ടുണ്ട്, മൻ സക്കാഹാ, ആ നഫ്സിനെ. അതിന്റെ തൊട്ടുമുമ്പ് 2-3 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫഅൽഹമഹാ ഫുജൂറഹാ, ദുഷ്ടതയും തോന്നിയവാസങ്ങളും നന്മയും ഒക്കെ തോന്നിപ്പിക്കുമ്പോ മനസ്സിൽ അതിൽ നന്മയുടെ ഭാഗത്തേക്ക് ചാഞ്ഞ് തിന്മയുടെ ആളിൽ നിന്ന് അകന്ന് ജീവിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തുന്ന ഒരുത്തനുണ്ട് എങ്കിൽ ഖദ് അഫ്ലഹ മൻ സക്കാഹ, നഫ്സിനെ തസ്കിയത്ത് ചെയ്യുന്നവൻ. നമുക്ക് ഇന്നില്ലാതായി പോയത് അതാണ്. തസ്കിയത്തും തർബിയത്തും പൂർവ്വ സമുദായങ്ങൾ അല്ലെങ്കിൽ പൂർവ്വകാലത്തൊക്കെ ഉണ്ടായിരുന്ന നമുക്കുണ്ടായിരുന്ന വിജയം എങ്ങനെയാ? ഈ പറയുന്ന ഞാനും നിങ്ങളൊക്കെ എങ്ങനെയാ ഈ ദീൻ പഠിച്ചത്, ഈ ആശയം പഠിച്ചത്, ആദർശം പഠിച്ചത് എവിടുന്നാ? തസ്കിയത്ത് തർബിയത്ത് ക്യാമ്പുകളുണ്ടായിരുന്നു. നേരം വെളുത്ത് വൈകുന്നേരം വരെ ആകുമ്പോ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഉണ്ടാവും, ചായ അവിടെ ഉണ്ടാവും, ചോറ് അവിടെ ഉണ്ടാവും. അവിടുന്ന് ദീന് പഠിച്ചിരുന്നു. ഇന്ന് ആ സംവിധാനമില്ല. ദീന് പഠിക്കാൻ മേഖലകൾ എമ്പാടുല്ലേ? അഹങ്കാരത്തിന്റെ തൊഴിയ എവിടെയില്ല. വിരൽ തുമ്പിൽ വിജ്ഞാനമുണ്ടെങ്കിൽ പോലും അത് മസ്തിഷ്കത്തിലേക്ക് കയറുന്ന രൂപത്തിലേക്ക് തുളഞ്ഞു നിൽക്കാൻ പറ്റുന്ന തസ്കിയത്തിന്റെയും തർബിയത്തിന്റെയും പരിചരണം നമുക്ക് ആവശ്യമുണ്ട്. റസൂൽ എല്ലാവരോടും പറഞ്ഞ കിതാബ് എഴുതി, കിതാബ് പോയി പഠിച്ചോളിന്ന ഇരുത്തി പഠിപ്പിക്കുകയായിരുന്നു, ഇരുത്തി നിർത്തി പഠിപ്പിക്കുകയായിരുന്നു. ജുമഅയിൽ പോലും ആ അധ്യാപനം ഉണ്ടായിരുന്നു. ജുമഅയിൽ പോലും നിസ്കരിക്കാത്തവർ തന്നെ വിളിച്ച് വീണ്ടും വീണ്ടും നിസ്കരിപ്പിച്ചു. ഇന്ന് സഹോദരന്മാർ, ഞാനതൊരു കളിയായോ തമാശയായിട്ട് പറയില്ല, ഇന്ന് അങ്ങനെ ഒരാൾ നിസ്കരിക്കാതെ കയറി വന്നു, നിസ്കരിക്കണേ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ അറിയോ? പോയി പണിയൊക്കെ മൂപ്പരിറങ്ങിയിട്ട് പോവും.
ആധുനിക ലോകത്തിന്റെ അവസ്ഥ ഇതാ. അവനവന്റെ മക്കളോട് പോലും ഉപദേശിക്കാൻ ഉപദേശം ഇഷ്ടമല്ല, അതൊരു കാലഘട്ടത്തിലാണ്. ആ സന്ദർഭത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മടക്കി മടക്കി ആവർത്തിച്ച് ആവർത്തിച്ച് പല വേള പ്രാക്ടിക്കലായിട്ട് അവരെ ആ രൂപത്തിലേക്ക് കൊണ്ടുവന്നത്. ആ ഹൃദയത്തിന്റെ സംസ്കരണം ഉണ്ടായി എന്നുള്ളതാണ്. വഖദ് ഖാബ മൻ ദസ്സാഹ. ആരതിനെ നശിപ്പിച്ചു കളഞ്ഞുവോ അവൻ മുച്ചൂടും നശിച്ചു പോവുക തന്നെ ചെയ്യും. ഈ അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടായി ഈമാന്റെ സജീവത കൂടപ്പിറപ്പായി കൊണ്ടു നടക്കണമെങ്കിൽ അവിടെ റബ്ബിന്റെ ഇടപെടൽ ഉണ്ടാകണം. റബ്ബിന്റെ ഇടപെടൽ മൂലം അത് സാധ്യമാകും. എങ്ങനെ? സമാധാനം കൈവരിക്കാനുള്ള മാർഗം എന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, ഹുവല്ലദീ അൻസല സകീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് വിശ്വാസികളുടെ മനസ്സിൽ ഈമാൻ ഇട്ടുകൊടുക്കുന്നവൻ. ആ ഈമാൻ നിറയണമെങ്കിൽ എന്താ വേണ്ടത്? അസ്സകീനത്തു, സമാധാനം ഉണ്ടാകണം. ആ സമാധാനം ഉണ്ടോ അയാൾക്ക് വളരെ കൃത്യമായി നിസ്കരിക്കാൻ പറ്റും. ടെൻഷനും ബേജാറും ആകുലതയുണ്ടോ അയാൾക്ക് വുളു നഷ്ടമാവും, കൃത്യമാവുകയില്ല. കാരണം എണ്ണം തെറ്റും, ദിക്റുകളും ഔറാദുകളും പഴയ്ക്കും, നിസ്കരിക്കുന്ന ഇമാമിന് പഴയ്ക്കും, പിന്നിൽ നിൽക്കുന്ന മഅ്മൂമിനും പഴയ്ക്കും. എന്താ കാരണം അറിയോ? അയാളുടെ മനസ്സ് വേറെ എവിടെയാ? അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഇല്ലാതെയാകാൻ അള്ളാഹു ചെയ്യുന്ന ഒരു പണി വിശ്വാസികളായ ആളുകളുടെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്സകീന എന്ന് പറയുന്നത് ഇട്ട് കൊടുക്കും. അങ്ങനെ സകീനത്ത് ഇട്ട് കൊടുത്താൽ ഫീ ഖുലൂബിൽ മുഅ്മിനീന ലിയസ്ദാദു ഈമാനാ, അവരിൽ ഉള്ള ഈമാൻ ഘട്ടം ഘട്ടമായി വർദ്ധിക്കുക തന്നെ ചെയ്യും. മഅ ഈമാനിഹിം, ഈമാൻ ഉള്ളതോടൊപ്പം തന്നെ ഇല്ലാത്തവർക്ക് ഈമാൻ ഉണ്ടാകാനും ഉള്ള ഈമാന് പരിപോഷണം നൽകാനും സാധ്യമാകുന്ന ഒരു വസ്തുതയാണ് സക്കീനത്ത്, ശാന്തി, സമാധാനം എന്നുള്ളത്. അത് അള്ളാഹു ഇടപെട്ടെങ്കിൽ മാത്രമാണ് സാധ്യമാകുക. അള്ളാഹുവിൽ നിന്ന് മാത്രം കിട്ടുന്ന ഒരു സമ്മാനമാണ് അസ്സക്കീനത്ത്. അസ്സക്കീനത്ത് വരെ ഈമാനും ആ ഈമാനിൽ നിന്ന് സിയാദത്തും ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കുക. അതിന് അള്ളാഹുവിന്റെ തൗഫീഖ് വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ ഓതിയ ആയത്തില്ലേ, സൂറത്ത് ഷംസിലെ അതിലെ മുൻഭാഗങ്ങൾ, ഷംസി അങ്ങനെ തുടങ്ങുന്ന ഭാഗങ്ങൾ ഓതി വന്നിട്ട് അവസാനം എത്തുന്ന മൂന്നായത്തുകൾ കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്യുമായിരുന്നു? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, അന്നഹു കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ തലാ ഹാദിഹിൽ ആയ വനഫ്സിൻ വമാ സവാഹാ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ. ഈ ആയത്തുകൾ ഓതി കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവ് അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്യും. നമ്മുടെയൊക്കെ ദുആയിൽ അതുണ്ട്, ദിക്റുകളിൽ അതുണ്ട്. അതെപ്പോഴാണ് പറഞ്ഞിരുന്നത് എന്ന് ഇതോടുകൂടി മനസ്സിലായി കഴിഞ്ഞാൽ ഇനി നമ്മുടെ ദുആ അതോടൊപ്പം തന്നെ കൃത്യമായി ശക്തിയായി നമ്മുടെ മനസ്സിലേക്ക് വരും. അള്ളാഹുവിന്റെ റസൂൽ ഇത് ഓതിക്കഴിഞ്ഞാൽ അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാ, അല്ലാഹുവേ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന നമ്മുടെയൊക്കെ ഹബീബ്, ലോകത്തിന്റെ ഗുരുവര്യന്മാരിൽ നമ്പർ 1, അധ്യാപക ദിനത്തിൽ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടുന്ന വ്യക്തി അദ്ദേഹമാണ്. ഒരു സമൂഹത്തെ ഉന്മൂലനം പരിവർത്തിച്ച് അതിന്റെ ഉന്നതമായ കുഞ്ചിക സ്ഥാനത്ത് എത്തിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണണം. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ആതി നഫ്സി. കണ്ടോ, നഫ്സിന് വരണേ, ശരീരത്തിന് വന്നിട്ടില്ല, അതുകൊണ്ട് കാര്യമില്ല. താടിക്ക് നീളുണ്ടായി, അതുകൊണ്ട് കാര്യമില്ല. തുണി ഞെരിയേണ്ട മുകളിലാണ്, കുഴപ്പമില്ല. നെറ്റിത്തടത്തിൽ ഒരുപാട് വലിയ നിസ്കാരത്തിന്റെ തഴമ്പുണ്ട്, അതുകൊണ്ടൊന്നും ഈമാൻ ഉണ്ടാവൂല. പക്ഷെ എന്റെ മനസ്സിൽ തരണേ. മനസ്സിൽ തരണമെങ്കിൽ എന്ത് വേണം? മനസ്സെവിടെയാണുള്ളത്? ഈ ഭാഗത്തിന് ജൈബ് എന്നാണ് പറയുക, ജൈബ്, കീശ. അതിൻ്റെ ഉള്ളിൽ കുറച്ച് സംഗതികൾ ചിരിച്ചെങ്കിലേ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളിൽ ചിരിക്കുള്ളൂ. അതുണ്ടാകുമ്പോഴാണ് സമാധാനം ഉണ്ടാവുക. പാകത്തൊക്കെ പറഞ്ഞ് മനസ്സിലായില്ലേ? നമ്മുടെ ടെൻഷനും ബേജാറും ഒക്കെ എന്തിനെ പറ്റിയാ? ദുനിയാവിനെ പറ്റി, സമ്പത്തിനെ പറ്റി, ജോലിയെ പറ്റി, കൂലിയെ പറ്റി, വേതനത്തെ പറ്റി, ഇതൊക്കെ പടച്ചോനുടെ മുമ്പിലേക്ക് വെച്ച് തന്നാണല്ലോ ഇബാദത്ത് സമ്പൂർണ്ണാവും. അതിനെന്ത് വേണം? ഈ ദുആ നമ്മുടെ മനസ്സിലുണ്ടാകണം. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ, അല്ലാഹുവേ എന്റെ ഹൃദയത്തിൽ മനസ്സിൽ നീ തഖ്വ നൽകണമേ. വസക്കിഹാ അൻത മൻ സക്കാഹാ, അല്ലാഹുവേ നീ അതിനെ സംസ്കരിക്കുകയും വേണം. നീ എങ്ങനത്തെ സംസ്കരിക്കുന്നവാ? അൻത ഖൈറു മൻ സക്കാഹാ, സംസ്കരിക്കുന്നവരിലെ ഏറ്റവും നന്നായി സംസ്കരിക്കുന്നവനാണ്. അന്ത വലിയുഹ വ മൗലാഹ. വലിയെന്ന് കേട്ടില്ല നമ്മള്? ആരാ വലിയ? ഒരു നിക്കാഹ് നടക്കണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, വലിയുണ്ടാകണം. മറ്റൊന്ന്, രണ്ട് സാക്ഷികൾ ഉണ്ടാവണം, മഹറുണ്ടാകണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ വിവാഹമായി. ഇതൊക്കെ നമ്മൾ എപ്പോഴാണ് കാണുക? ഇതൊക്കെ ലാസ്റ്റ് വേസ്റ്റ്. ആദ്യം തിന്നാനും അതിന് ഉരുങ്ങാനുള്ള സ്ഥലം എവിടെയും തരും. ആദ്യം വലിയുണ്ടാകണം. ആരാ? പൂർണ്ണമായും സംരക്ഷണം ഏറ്റെടുത്ത ഒരാൾ. അത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ വലിയ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. വ മൗലാഹ, എന്റെ ഉടമസ്ഥൻ, എന്റെ യജമാനൻ, നീ എന്താണോ പറയുന്നത് ആ പറയുന്നത് ആജ്ഞാനുവർത്തിയായി സ്വീകരിക്കാൻ തയ്യാറായ അടിമയാകുന്ന എന്റെ ഉടമയാണ് നീ. അതുകൊണ്ട് റബ്ബേ, എന്റെ നഫ്സിനെ നീ വളരെ കൃത്യമായി സംസ്കരിക്കുന്ന ഒരവസ്ഥയിൽ എത്തിച്ചു തരണേ എന്ന് പറയണം എന്നുള്ളതാണ്. അതിനെന്ത് വേണം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഫഫിറൂ ഇലല്ലാഹ്.
നിങ്ങൾ എല്ലാവിധ മേഖലകളിലും അള്ളാഹുവിലേക്ക് ഓടിയെടുക്കുവീൻ. ഇന്നി ലക്കും നദീറും മുബീൻ, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ശക്തമായൊരു താക്കീതുകാരനാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഖുർആന്റെ ആയത്ത് ഓതിയിട്ട് പറഞ്ഞു. അതുകൊണ്ട് അള്ളാഹുവിന് വെക്കേണ്ടുന്ന സ്ഥാനം, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കൽപ്പിക്കേണ്ടുന്ന മഹത്വം, അത് കൃത്യമായി മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ദുആകളും ദിക്റുകളും ഒക്കെ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് സകീനത്ത് നൽകും, അതുവഴി അയാൾക്ക് ഈമാൻ ഉണ്ടാകും, ഈമാൻ വഴി അയാൾക്ക് സിയാദത്ത് ഉണ്ടാകും, എങ്കിൽ അയാൾക്ക് ഈമാൻ കാമിലാകും. കാമിലായ ഈമാൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അഫ്ളൽ ദിക്ർ പറഞ്ഞ് കണ്ണടയ്ക്കാൻ കഴിയുക. അതിനുതകുന്ന രൂപത്തിൽ ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه وصلى الله وسلم على خير خلقه محمد وعلى آله واصحابه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. وعن طارق بن أشيم الأشجعي رضي الله عنه قال قال رسول الله صلى الله عليه وسلم اللهم اغفر لي وارحمني وعافني وارزقني. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം മുസ്ലിം രേഖപ്പെടുത്തുന്ന അഷീമുൽ അഷ്ജഇ റളിയല്ലാഹു അൻഹുവിൽ നിന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാല് കാര്യങ്ങളെ സംബന്ധിച്ച് തേടുകയാണ്. വജമഅ അസ്വാബിഅഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ വിരലുകളൊക്കെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചു. ഇല്ലൽ ഇബ്ഹാം, തള്ളവിരൽ ഒഴികെ. അപ്പൊ നാല് വിരലിങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന്റെ മുമ്പിൽ നിന്ന് പഠിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ യഗ്ഫിർലി, ചെറിയ വിരൽ നീട്ടിയിട്ട് അള്ളാഹുവേ എന്നോട് നീ കാരുണ്യം ചെയ്യണമേ. നീട്ടി വിശാലമായി സംസാരിക്കേണ്ടുന്ന ഒരു വിഷയമാണത്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇല്ല എങ്കിൽ, അള്ളാഹുവിൻ്റെ കാരുണ്യം ഇല്ല എങ്കിൽ നാവുയർത്തി സംസാരിക്കാൻ പോലും നമുക്ക് കഴിയില്ല. ഇടത്തെ കൈകൊണ്ട് ഇക്കണ്ട കാലമത്രയായിട്ടും ശൗച്യം ചെയ്ത മലമൂത്ര വിസർജ്യം അവനവന്റെ കൈകൊണ്ട് കഴുകിയിട്ട് സംതൃപ്തി അടഞ്ഞ നമുക്ക് വലതുഭാഗം പാരലൈസ് ചെയ്യപ്പെട്ടാൽ ആ സുഖം നഷ്ടപ്പെട്ടു.
സ്വന്തം കൈകൊണ്ട് കുഴച്ചുരുട്ടി കഴിച്ചിരുന്ന ആഹാരത്തിന്റെ ടേസ്റ്റ് ഭാര്യ വെച്ച് വിളമ്പുന്നതിനൊരു കുറവുണ്ടാവൂല. പക്ഷെ അത് സ്പൂണിലാക്കി ഭാര്യയുടെയോ അല്ലെങ്കിൽ വീട്ടിൽ നിർത്തിയ ഹൗസ് നഴ്സിന്റെയോ ഒക്കെ കൈകൊണ്ട്, അതും അല്ലെങ്കിൽ ജ്യൂസ് അടിച്ച് ട്യൂബിലിട്ടിട്ട് മൂക്കിൽ കൂടി കയറ്റി ഇറക്കുമ്പോൾ രസം കുറയും. ഇതൊന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ വെറും പച്ച മണലിൽ കൂടി സഞ്ചരിച്ച് മുകളിൽ ആകാശം മാത്രമുള്ള, കാറ്റടിച്ചാലും മഴ പെയ്താലും മഞ്ഞ് പെയ്താലും ഒക്കെ അങ്ങനെ തന്നെ കൊള്ളുന്ന അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചെറുവിരൽ ചൂണ്ടിയിട്ട് അള്ളാഹിനോട് പറഞ്ഞു, അല്ലാഹുമ്മ റഹംനി, അള്ളാഹുവേ, മക്കത്ത് ജനിച്ച ഈ മദീനത്തുള്ള ഇക്കാണുന്ന സഹാബത്തിന്റെ നേതാവായ എന്നോട് നീ കാരുണ്യം കാണിക്കണമേ. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ് ലിൻത ലഹും ലൗ കുൻത ഫളൻ ഗലീളൽ ഖൽബ് എന്ന് ഖുർആൻ പറയാ. അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള കാരുണ്യം റഹ്മത്തില്ല എങ്കിൽ ഈ കാണുന്ന സഹാബത്തൊന്നും നിങ്ങളുടെ കൂടെ ഇരിക്കുമായിരുന്നില്ല. അങ്ങൊരു പരുഷ സ്വഭാവിയും അതിനേക്കാൾ കഠിന ഹൃദയവുമായിരുന്നെങ്കിൽ അവരൊക്കെ അങ്ങയുടെ ഹലറത്തിൽ നിന്ന് വിട്ട് ഓടിപ്പോകുമായിരുന്നു. പക്ഷെ അവിടെ ഇരിക്കാനുള്ള കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വ്യക്തിക്ക് അള്ളാഹു നൽകിയ ഏറ്റവും മഹത്തരമായ അമൂല്യമായ സമ്മാനത്തിന്റെ പേരാണ് റഹ്മത്ത് എന്നുള്ളത്. അത് തേടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. വആഫിനി, അള്ളാഹു എനിക്ക് സുഖം നൽകണമേ. വിശദീകരിക്കേണ്ട ആവശ്യമില്ല. സുഖം എന്ന് പറയുന്നത് നൽകിയിട്ടില്ല എങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് എന്താണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതുപോലെ തന്നെ വആഫിനി വർസുഖിനി, അള്ളാഹുവേ എനിക്ക് ഉപജീവനം നൽകണമേ എന്നിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോന്നും വിരൽ ചേർത്തി പിടിച്ച റസൂലുള്ള ഇങ്ങനെ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി, അല്ലാഹുമ്മ ഇർഹംനി, അല്ലാഹുമ്മ ആഫിനി, അല്ലാഹുമ്മ വർസുഖിനി എന്നിങ്ങനെ പറയാറുണ്ടായിരുന്നു. എങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ തേടുക, റഹ്മത്തിനെ തേടുക, ഐശ്വര്യത്തിനെ തേടുക, ഉപജീവനത്തെ തേടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്തറിയോ? ലതജ്മഅന്ന ലക ദീനക വദുന്യാക. മറ്റൊരു റിവായത്തിലുള്ളത് തജ്മഉ ലക വദുന്യാക വആഖിറതിക. ഈ നാല് കാര്യങ്ങൾ മാത്രം മതി നിനക്ക് ദുനിയാവിലും ആഖിറത്തിലും എന്തെല്ലാം നന്മകളുണ്ടോ അത് ഒരുമിച്ച് കിട്ടാൻ. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിൽ ഇത് മാത്രം മതി, വേറൊന്നുമില്ലെങ്കിൽ പോലും ഇതുണ്ടെങ്കിൽ എല്ലാം കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് അത് സഹാബത്തിനെ പഠിപ്പിച്ച് അത് അപ്രകാരം തന്നെ പ്രവാചകനിൽ നിന്ന് സഹാബത്ത് പഠിച്ച് അവരത് രേഖപ്പെടുത്തി അവരവരുടെ ജീവിതത്തിൽ പകർത്തി അവർക്കതിൻ്റെ ഫലം കിട്ടുകയും ചെയ്തു. വിട്ടുവീഴ്ച കിട്ടാത്ത പൊറുക്കപ്പെടാത്ത ഒരു മഹാപാപിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല മുസ്ലിമായതിൽ നിന്നും. ഇന്ന് നമ്മുടെ അവസ്ഥ എന്താ? അള്ളാഹുവിന്റെ കാരുണ്യം കൃപാകടാക്ഷമില്ലാത്ത ഒരു മുഅ്മിനും റസൂലിന്റെ കാലത്ത് ജീവിച്ചിരുന്നില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരാൾ പോലും രോഗിയായിരുന്നില്ല. അത്ഭുതമാണ് സഹോദരന്മാരെ. ഒരു മഹാ ഭിഷഗ്വരൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിൽ വരികയാണ്, ക്ലിനിക്കിടുകയാണ്. ഏതെങ്കിലും ഒന്ന് ചായക്കട നടത്തിയാൽ, ഹോട്ടൽ നടത്തിയാൽ, മറ്റു സംവിധാനങ്ങളൊക്കെ നടത്തിയാലും പൊളിഞ്ഞു പോയെങ്കിൽ ഒരു മെഡിക്കൽ ഷോപ്പ് ഇട്ടോക്കി പൊളിയില്ല, ക്ലിനിക് ഇട്ടോക്കി പൊളിയില്ല, ഹോസ്പിറ്റൽ നോക്കി പൊളിയില്ല. കാരണം അവിടേക്ക് കിട്ടുന്നതിന് എത്രയാന്നുള്ളത് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ്. ഞാൻ അങ്ങോട്ട് കിടക്കുന്നില്ല. ഈ രോഗിയെ പരിശോധിക്കുന്ന ഡോക്ടർ ആ നാട്ടിൽ വന്ന് ക്ലിനിക് ഇട്ടു. 6 മാസം. 6 മാസം കഴിഞ്ഞാൽ തിരിച്ചു പോവുക. തിരിച്ചു പോകുന്ന പോക്കിൽ അദ്ദേഹത്തിന് ഒരാഗ്രഹം ബാക്കിയുണ്ടായിരുന്നു. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനാണ്. കണ്ടു. തന്റെ ആശയവിനിമയം നടത്തിയതിനു ശേഷം റസൂലോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ, എന്റെ ക്ലിനിക്കിലേക്ക് നിങ്ങളുടെ സ്വഹാബത്തിൽപ്പെട്ട ഒരാൾ പോലും കടന്നു വരാതിരിക്കാൻ നിങ്ങൾ എന്ത് മരുന്നാണ് ഇവർക്ക് കൊടുത്തത്? പൂർണ്ണ ആരോഗ്യമുള്ള ഫിറ്റ്നസ് നിങ്ങളുടെ അടുക്കൽ മജീഷ്യം ഏതെങ്കിലും രൂപത്തിൽ സെന്ററുകളുണ്ടോ? ഫിറ്റ്നസ് സെന്ററുകളുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നൽകിയ മറുപടി, ഞങ്ങൾ വിശപ്പ് അങ്ങേയറ്റത്തെത്തിയതിനു ശേഷമല്ലാതെ ഭക്ഷണം കഴിക്കില്ല. ഞങ്ങൾ ഭക്ഷണം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴും ഞങ്ങളുടെ വിശപ്പ് പൂർണ്ണമായും മാറിയിട്ടുണ്ടാകുകയില്ല. ഇതാണ് ഞങ്ങളുടെ ആരോഗ്യത്തിന്റെ രഹസ്യം. രോഗം ഇല്ലാത്ത അവസ്ഥയെ സംബന്ധിച്ച് നാം ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. സർവോപരി കാമിലായി ഈമാനുള്ള ആളുകളായി നമ്മെ അല്ലാഹു അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന വീഴ്ചയും അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തന്ന ഇരുലോകത്തും അവ മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ മുഴുവൻ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല കാമിലും ആജിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ
اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المجاهدين في كل مكان. اللهم انصر المجاهدين في كل زمان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.